ആം ആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി പരിഗണിക്കാൻ ഡൽഹി ഹൈക്കോടതി വിസമ്മതിച്ചു. ഹിന്ദു സേനാ അധ്യക്ഷൻ വിഷ്ണു ഗുപ്തയാണ് ഹർജി നൽകിയത്. എക്സൈസ് നയ അഴിമതിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മുഖ്യമന്ത്രി കെജ്രിവാളിനെ ഇഡി അടുത്തിടെ അറസ്റ്റ് ചെയ്തതിന് ശേഷമുണ്ടായ സാഹചര്യം ഭരണഘടനാപരമായി ശരിയല്ലെന്നും പറയപ്പെടുന്നു. മാർച്ച് 30-നാണ് മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ 1 വരെ ഇഡി കസ്റ്റഡിയിലായിരുന്നു. അതിനുശേഷം ഏപ്രിൽ 15 വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. വ്യക്തിപരമായ പ്രത്യേക അവകാശങ്ങളെക്കാൾ ദേശീയ താൽപര്യത്തിനാണ് പ്രാധാന്യം നൽകിയതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. എന്നാൽ മുഖ്യമന്ത്രിയെ നീക്കം ചെയ്യുന്നത് അതിന്റെ അധികാരപരിധിക്ക് അതീതമാണെന്നും സൂചിപ്പിച്ചു. ചിലപ്പോൾ വ്യക്തി താൽപര്യങ്ങൾ രാജ്യ താൽപര്യത്തിന് അടിയറ വയ്ക്കേണ്ടി വരും. എന്നാൽ ഇത് കെജ്രിവാളിന്റെ വ്യക്തിപരമായ കാര്യമാണ്. ഇത് അദ്ദേഹത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഞങ്ങൾ ഒരു കോടതിയാണ്. രാഷ്ട്രപതി ഭരണമോ ഗവർണർ ഭരണമോ കോടതി ചുമത്തിയതിന് എന്തെങ്കിലും ഉദാഹരണമുണ്ടോ എന്നും ഹൈക്കോടതി ചോദിച്ചു. ഭരണഘടനാ അധികാരികളെ സമീപിക്കണമെന്ന് കോടതി ബെഞ്ച് അഭിഭാഷകനോട് പറഞ്ഞു. ഹർജി തള്ളിയ കോടതി ജുഡീഷ്യൽ ഇടപെടൽ പ്രതീക്ഷിക്കാതെ ഭരണഘടനാ അധികാരികളിൽ നിന്ന് പരിഹാരം തേടാൻ ഹർജിക്കാരനെ ഉപദേശിച്ചു. ഇത് ഒരു പ്രായോഗിക പ്രശ്നമാണ്, നിയമപരമായ പ്രശ്നമല്ല. ഞങ്ങൾ അതിലേക്ക് കടക്കുന്നില്ല എന്ന് ബെഞ്ച് പറഞ്ഞു. മുഖ്യമന്ത്രി കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച സമാനമായ ഹർജി കഴിഞ്ഞയാഴ്ച ഹൈക്കോടതി തള്ളിയിരുന്നു. അതിൽ ജുഡീഷ്യൽ ഇടപെടലിന് സാധ്യതയില്ലെന്ന് പറഞ്ഞു. ഇപ്പോൾ വീണ്ടും സമാന ഹർജിയും തള്ളിയിരിക്കുകയാണ്. സംഘപരിവാർ കെജ്രിവാളിനെ പൂട്ടാൻ കഴിയുന്നത്ര ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിലൊന്നും കീഴടങ്ങില്ല എന്ന് ആം ആദ്മി നേതാക്കൾ പറഞ്ഞു.